കലാലോകത്തു നിന്നുള്ള പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ എന്നും ആരാധകർക്ക് തീരാ വേദനയാണ്. അത്തരത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടു പിരിഞ്ഞ താരമാണ് കലാഭവൻ നവാസ്. ഇപ്പോഴിതാ പ്രശസ്ത നടനും കോമഡി താരവുമായ സുരാജ് വെഞ്ഞാറമ്മൂട് നവാസിനെ അനുസ്മരിച്ചുകൊണ്ടെഴുതിയ കുറിപ്പാണ് ആരാധകരുടെ നെഞ്ചിൽ നോവായി പടരുന്നത്. നവാസുമായുള്ള സൗഹൃദത്തിന്റെ ആഴത്തെക്കുറിച്ചും അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കഴിയാത്തതിലുള്ള വേദനയും നമുക്ക് സുരാജിന്റെ കുറിപ്പിൽ പ്രകടമായി കാണാം. അകാലത്തിൽ വേർപിരിഞ്ഞ കലാഭവൻ നവാസിനെക്കുറിച്ച് ഹൃദയസ്പർശിയായ കുറിപ്പാണ് സുരാജ് വെഞ്ഞാറമ്മൂട് പങ്കുവച്ചിരിക്കുന്നത്. അവസാന കാലത്ത് നവാസിനെ തേടിയെത്തിയത് ഗംഭീര വേഷങ്ങളാണെന്നും അദ്ദേഹം പറയുന്നു. സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സിനിമയിലൂടെ എന്റെ ജീവിതത്തിലേക്ക് കൂടി നടന്നു കയറിയ വളരെ കുറച്ച് ചങ്ങാതിമാരിൽ ഒരാളായിരുന്നു പ്രിയപ്പെട്ട നവാസിക്ക. ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരുപാട് നന്മയും മറ്റുള്ളവരോട് കരുതലുമുള്ള ഒരു തികഞ്ഞ മനുഷ്യസ്നേഹി. ഞങ്ങൾ പരിചയപ്പെടുന്ന കാലത്ത് ഞാൻ സിനിമയിലില്ല. ഞങ്ങളുടെ പ്രോഗ്രാം വേദികളിൽ ഗസ്റ്റായിട്ട് സിനിമ താരമായ നവാസിക്കയെ കൊണ്ടുവരിക എന്നതായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ അഭിമാനം. ഒരു നിശ്വാസത്തിനിടയിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ശബ്ദം മാറി മാറി എടുക്കാൻ കഴിയുന്ന അപൂർവ കഴിവിനപ്പുറം ഇക്ക ഒരു അസൽ ഗായകൻ കൂടിയാണ്, ഒരു തികഞ്ഞ കലാകാരൻ. കാലങ്ങൾ കഴിഞ്ഞു പോകവേ ഓരോ കാഴ്ചയിലും ഞങ്ങൾ ഓരോ വേദികളിലും പങ്കിട്ട നിമിഷങ്ങളെക്കുറിച്ചും അവിടെയുണ്ടായ രസകരമായ നിമിഷങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും ആർത്തലച്ച് ചിരിക്കുകയും ചെയ്യും. വിശ്വസിക്കാനാകുന്നില്ല, ഓടിയെത്തിയപ്പോഴേക്കും കാണുവാനും കഴിഞ്ഞില്ല. ഒരു നിമിഷം കൂടെയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒന്നും പറയാതെ അങ്ങ് പോയി. രഹനയോടും മക്കളോടും എന്തു പറയണമെന്നറിയില്ല. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. അവർക്ക് ഈ വേദനയെ അതിജീവിക്കാൻ കഴിയട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സുരാജ് വെഞ്ഞാറമ്മൂട് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂട് മാത്രമല്ല, മറ്റ് പല പ്രമുഖ താരങ്ങളും ഇത്തരത്തിൽ നവാസിനെ അനുസ്മരിച്ച് അവരുടെ ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഏറെ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു കലാഭവൻ നവാസ് എന്ന് വ്യക്തമാണ്. ആരോഗ്യകാര്യങ്ങളിലും നവാസ് ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് ഈ സുഹൃത്തുക്കൾ എല്ലാം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും അൻപത്തിയൊന്നാം വയസ്സിൽ നവാസ് നമ്മളെ വിട്ടു പിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.